കേരളത്തിലെ പദ്ധതിയിൽ നിന്ന് പട്ടികജാതി പട്ടിക വിഭാഗക്കാർക്ക് വേണ്ടി അനുവദിച്ചിട്ടുള്ള വൻ തുക പ്ലാൻ ഫണ്ടിൽ നിന്ന് വെട്ടിക്കുറച്ച വിവര വിഷയമാണ് ഞങ്ങളിന്ന് നിയമസഭയിൽ ഉന്നയിച്ചത്. സർക്കാർ ഇറക്കിയിരിക്കുന്ന ഉത്തരവുകളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ ഗണ്യമായ കുറവാണ് പട്ടികജാതിക്കാരുടെയും പട്ടികവർഗക്കാരുടെയും ഫണ്ടിൽ നിന്ന് വെട്ടിക്കുറച്ചിരിക്കുന്നത്. ജനുവരി ഇരുപത്തിരണ്ടാം തീയതിയും ഇരുപത്തഞ്ചാം തീയതിയും സർക്കാർ ഇറക്കിയ രണ്ട് ഉത്തരവുകളുടെ ഭാഗമായി നാനൂറ്റി അൻപത് കോടിയോളം രൂപ പട്ടികജാതിക്കാരുടെയും നൂറ്റി പതിനൊന്ന് കോടി രൂപ പട്ടികവർഗക്കാരുടെയും പ്ലാൻ ഫണ്ടിൽ നിന്ന് കട്ട് ചെയ്തിരിക്കുകയാണ്. ഉള്ള പ്ലാന്റെ എക്സ്പെൻഡിച്ചർ തന്നെ, അതിന്റെ ചെലവ് തന്നെ അൻപത് ശതമാനത്തിൽ താഴെയാണ്. വെട്ടിക്കുറച്ചിട്ടും പ്ലാൻ ഫണ്ടിന്റെ എക്സ്പെൻഡിച്ചർ താഴെയാണ്. നമുക്കറിയാവുന്നത് സംസ്ഥാനത്തിന്റെ പദ്ധതി കഴിഞ്ഞ മൂന്ന് നാല് വർഷക്കാലമായി ഒരു മാറ്റമില്ലാതെ ഒരു മുപ്പതിനായിരം കോടിയിൽ തുടരുകയാണ്. ഈ പ്ലാനിന്റെ പത്ത് ശതമാനം പട്ടികജാതിക്കാർക്കും രണ്ട് ശതമാനം പട്ടികവർഗക്കാർക്കും കിട്ടണം. കഴിഞ്ഞ അഞ്ചു കൊല്ലമായി പ്ലാനിന്റെ എസ്റ്റിമേറ്റിൽ വർധനവില്ലാത്തതുകൊണ്ട് പട്ടികജാതിക്കാർക്കും പട്ടികവർഗക്കാർക്കും കിട്ടുന്ന തുക കഴിഞ്ഞ നാലഞ്ച് വർഷമായി ഒരേ തുക കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ആ അപ്പോ വളരെ ഗണ്യമായ കുറവ് പ്ലാനിൽ തന്നെ ഉണ്ട് അഞ്ചു വർഷമായി. എന്നിട്ട് അതിൽ നിന്നാണ് വലിയ തുക വെട്ടിച്ചുരുക്കുകയും വലിയ തുക ചെലവഴിക്കാതെ വെച്ചിരിക്കുകയും ചെയ്യുന്നത്. ഇതൊരു ഗുരുതരമായ പ്രശ്നമാണ്. കേരളത്തിലെ പട്ടികജാതിക്കാരുടെ പാർപ്പിട പ്രശ്നങ്ങൾ, കുട്ടികളുടെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ, ക്ഷേമ പരിപാടികൾ, ഇതെല്ലാം തകരാറിലായിരിക്കുകയാണ്. നൂറുകണക്കിന് ഡ്രോപ്പ് ഔട്ടുകളാണ് പ്രൊഫഷണൽ കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നും ഉണ്ടാകുന്നത്. ഈ ഗ്രാന്റ്സ് പോലും രണ്ടു വർഷം കൂടുമ്പോഴാണ് കൊടുക്കുന്നത്. ഹോസ്റ്റൽ ഫീസ് കൊടുക്കാൻ പറ്റാതെ അപമാനിതരായി കുട്ടികൾ ഹോസ്റ്റലിൽ നിന്ന് വിട്ടുപോരുകയാണ്. വാത്സല്യനിധി ഉൾപ്പെടെയുള്ള പദ്ധതികളെല്ലാം തകരാറിലായി. നിരവധി വിദ്യാഭ്യാസ, ആരോഗ്യ, ക്ഷേമ പദ്ധതികളാണ് തകരാറിലായിരിക്കുന്നത്. ഇത് കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗക്കാരോടുള്ള ക്രൂരമായ അവഗണനയാണ് യഥാർത്ഥത്തിൽ ഉണ്ടായിരിക്കുന്നത്. സർക്കാരിന് മറുപടിയില്ല. പക്ഷെ ദൗർഭാഗ്യകരമായൊരു കാര്യം ഉണ്ടായത്, പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ വാക്കൌട്ട് പ്രസംഗം നടത്തുമ്പോൾ തുടർച്ചയായി ബഹുമാന്യനായ സ്പീക്കർ അത് തടസ്സപ്പെടുത്തുകയാണ്. ഞാൻ ഏറ്റവും കുറവ് വാക്കൌട്ട് പ്രസംഗം നടത്തിയ പ്രതിപക്ഷ നേതാവാണ്. ഇവിടെ മുപ്പത് മിനിറ്റും മുപ്പത്തഞ്ച് മിനിറ്റും എല്ലാം വാക്കൌട്ട് പ്രസംഗം നടത്തിയ ശ്രീ വി എസ് അച്യുതാനന്ദനെ പോലുള്ള പ്രതിപക്ഷ നേതാക്കളുണ്ട്. ഞാൻ ഏറ്റവും കുറവ് പറയുന്ന ആളാണ്. ഒൻപതാമത്തെ മിനിറ്റിൽ ഒരു കാലത്തും ഈ കേരളത്തിന്റെ നിയമസഭാ ചരിത്രത്തിൽ ഒരു സ്പീക്കറും ഒരു പ്രതിപക്ഷ നേതാവിനോടും ചെയ്യാത്ത ഇടപെടലാണ്. സത്യത്തിൽ സ്പീക്കർ ചെയ്യുന്നത് മുഖ്യമന്ത്രിയെ സന്തോഷിപ്പിക്കാൻ, സർക്കാരിനെ സന്തോഷിപ്പിക്കാനും എന്റെ പ്രസംഗം മനഃപൂർവ്വം തടസ്സപ്പെടുത്താനും അതിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്താനും, ഞാനത് ഫിനിഷ് ചെയ്യുമ്പോൾ അത് സർക്കാരിന് ദോഷമുണ്ടാകാതിരിക്കാൻ വേണ്ടി മനഃപൂർവ്വമായിട്ടാണ് ഈ ബാക്ക് ബെഞ്ചിൽ നിന്ന് അംഗങ്ങൾ ബഹളമുണ്ടാക്കുന്ന ലാഘവത്വത്തോടുകൂടി നിരവധി പ്രാവശ്യം, ഇന്നലെ അഞ്ചു പ്രാവശ്യം സ്പീക്കർ ഇടപെട്ടു. അഞ്ചു പ്രാവശ്യം എട്ട് മിനിറ്റ് ഒമ്പത് മിനിറ്റ് ആകുമ്പോൾ ഇടപെടുകയാണ്. അപ്പൊ അതിൽ കൂടി പ്രതിഷേധിച്ചുകൊണ്ടും ഈ വിഷയം ഗൗരവത്തോടുകൂടി മുഴുവൻ ഈ വിഷയങ്ങൾ അവതരിപ്പിക്കാൻ മറ്റു പ്രതിപക്ഷ നേതാക്കൾക്ക് കൂടി അവസരം കിട്ടാത്തൊരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഞങ്ങൾ സർക്കാരിന്റെ ഈ നിലപാടിൽ പ്രതിഷേധിച്ചും സ്പീക്കറുടെ ഈ നടപടിയിൽ പ്രതിഷേധിച്ചുകൊണ്ടുമാണ് ഞങ്ങൾ ഇന്ന് സഭാ നടപടികൾ ഇന്ന് സ്തംഭിപ്പിച്ചത്. അതോടൊപ്പം തന്നെ ഒരു കാര്യം പ്രത്യേകമായി ഇതിന്റെ ഭാഗമായി തുടർച്ചയായി ആന ചവിട്ടിക്കൊല്ലുകയാണ് ആളുകളെ. സർക്കാർ ഇപ്പോഴും നിസ്സംഗരായിരിക്കുകയാണ്. ഒന്നും ചെയ്യാനില്ലാത്ത മട്ട് സർക്കാർ ഇരിക്കുകയാണ്. അഞ്ചു പേരെയാണ് ഈ ആഴ്ച ആന ചവിട്ടിക്കൊന്നത്. ചൂട് കൂടുകയാണ്. വീണ്ടും ആന പുറത്തേക്ക് ഇറങ്ങുമെന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം സൂചിപ്പിച്ചതുപോലെ വനാതിർത്തികളിൽ മാത്രമല്ല, അല്ലാത്ത സ്ഥലങ്ങളിൽ താമസിക്കുന്ന ആളുകളെ പോലും വിധിക്ക് വിട്ടുകൊടുക്കാനുള്ള തീരുമാനമാണ് ഗവൺമെന്റിന്റെ. ഫോറസ്റ്റ് വകുപ്പിന്റെ വനം മന്ത്രിയുടെയും ചില പ്രസ്താവനകൾ ശരിയല്ല. ഇത് വനാതിർത്തിക്ക് അകത്തല്ല നടന്നിരിക്കുന്നത്, വനാതിർത്തിക്ക് പുറത്താണ് നടന്നിരിക്കുന്നത്. വനാതിർത്തിക്ക് അകത്തും ആ വനാവകാശ നിയമം അനുസരിച്ചും അവിടെ ജീവിക്കാൻ ആദിവാസികൾക്ക് അവകാശമുണ്ട്. അപ്പൊ വനത്തിലേക്ക് അതിക്രമിച്ച് കടന്നവരെ അല്ല ആന ചവിട്ടിക്കൊന്നിരിക്കുന്നത്. ഒരു തെറ്റായ രീതിയിൽ ഈ മരിച്ചവരെ അധിക്ഷേപിക്കുന്ന കൂടിയാണ് ബഹുമാനപ്പെട്ട വനമന്ത്രിയും. മദ്യപിച്ച് പോയി എന്നൊക്കെയാണ് പറയുന്നത്. മദ്യപിച്ച് പോയവരൊക്കെ ആന ചവിട്ടിക്കൊല്ലോ, മദ്യപിച്ച് പോയവരൊക്കെ ആന ചവിട്ടിക്കൊല്ലോ, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. വളരെ മോശമായിട്ടുള്ള രീതിയാണ്. ഒന്നും സർക്കാർ ചെയ്യുന്നില്ല. അവരെ വലിയ പ്രയാസത്തിലേക്ക് തള്ളിവിടുകയും ചെയ്യാണ്. അതോടൊപ്പം തന്നെ അവിടെ പത്തനംതിട്ടയിൽ ഒരു കാപ്പ ഒരു കാപ്പ കേസിൽ ഒരു പ്രതിയെ നാടുകടത്തി. പത്തനംതിട്ടയിലെ സി പി എം ജില്ലാ സെക്രട്ടറി മഹാത്മാഗാന്ധിയായിട്ടാണ് ആ കാപ്പ പ്രതിയെ താരതമ്യം ചെയ്തിരിക്കുന്നത്. മഹാത്മാഗാന്ധി ജയിലിൽ പോയ പോലെയാണ് ഇയാൾ ജയിലിൽ പോയെന്നാണ്. വലിയ ഗുരുതരമായ ക്രിമിനൽ കേസിലെ പ്രതിയെ മന്ത്രി മാലയിട്ട് സ്വീകരിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവന്നതാണ്. അയാളാണ് നാട് കടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ഈ കാപ്പ കേസിലെ പ്രതിയെ ബഹുമാന്യനായ മഹാത്മാഗാന്ധിയുമായി താരതമ്യം ചെയ്തത് പിൻവലിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരായി ഗാന്ധിയെ അപമാനിച്ചതിന് കേസെടുക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നു.